അപ്പോൾ കേസ് ഞാൻ മിക്കിക്കൊണ്ടൊരു മുട്ട സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. അവൻ ഈ മുട്ട പുഴുങ്ങി കഴിഞ്ഞാൽ വെള്ള കഴിക്കത്തില്ല, മഞ്ഞ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വെള്ളയും മഞ്ഞ മിക്സാണ്. ഇതിവൻ കഴിക്കുമോ ഇനി ദൈവം തമ്പുരാൻ അറിയാം. ഇതെല്ലാം ഉണ്ടാക്കി കൊടുക്കും, പക്ഷെ അവൻ കഴിക്കത്തില്ല. സെറ്റാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തിടാം. യോ മിക്കിക്ക് ഇത് കൊടുത്തു നോക്കാം. കഴിക്കുമെന്ന് അറിയത്തില്ല ഗൈസ്, സത്യം പറയാലോ, ഒന്നും കഴിക്കത്തില്ല. ഭയങ്കര ആരോഗ്യ സംരക്ഷകനാണ് മിക്കി മോനെ. ഇവിടെ വെച്ച് കൊടുക്കാം, പക്ഷെ നമുക്ക് ഇവിടെ എടുക്കാം. വാവ ഇത് കഴിച്ച് എന്നാ കുട്ടനത് കഴിക്കും. മുട്ടയാ. അപ്പം കാണാം ഷോ മണപ്പിക്കും. പോയി പോയി കണ്ടോ. ഏതേലും പട്ടികൾ ഇങ്ങനെ ഉണ്ടോ? ഈ കുഞ്ഞിങ്ങനെയാണ്. പക്ഷെ കണ്ടോ, ആർത്തിയാ പലതിനും. പക്ഷെ ഇതിനൊന്നും ആർത്തിയില്ല. ഉണ്ട്, ചിക്കൻ കണ്ട ആർത്തിയാ അത്. പക്ഷേ ആർത്തിയൊന്നുമില്ല കേട്ടോ. ഈ പറയുന്ന പോലെ ഇഷ്ടമാണ്. മിക്കി കഴിച്ചേ. ഞാൻ ഈ വടി എടുക്കുമ്പോൾ കഴിക്കും. മിക്കി മോൻ കഴിച്ചേത്. ബാബേത് കഴിച്ചേ. ഞാനിത് പാർക്കുട്ടിക്ക് കൊടുക്കട്ടെ? ഇത് ഞാൻ പാർക്കുട്ടിക്ക് കൊടുക്കട്ടെ? എന്നാ പാർക്കുട്ടിക്ക് കൊടുക്കട്ടെ മുട്ട? എന്നാ കഴിക്ക്, പെട്ടെന്ന് കഴിക്കും. പിന്നെ കഴിക്കടാ. പാറുക്കുട്ടി മുട്ട പാറുക്കുട്ടിക്ക് കൊടുക്കട്ടെ? പാറുക്കുട്ടി കൊടുക്കാൻ പോ. കണ്ടോ, പാറുക്കുട്ടി എന്ന് പറയുമ്പോൾ പതിയെ നക്കി നക്കി കഴിക്കുന്നത് കണ്ടോ. പാറുക്കുട്ടി കൊടുക്കുന്നവന് ഇഷ്ടമല്ല. ഡാ നീ ഇത് കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ മിക്കി, ഉറപ്പായിട്ട് ഇത് പാറുക്കുട്ടിക്ക് കൊടുക്കും ഞാൻ കേട്ടോ. മാവി ഇത് കഴിച്ചേ. മിക്കി ഇത് കഴിച്ചേ. ഒന്നും വേണ്ട, വായു ഭക്ഷിച്ചതൊന്നും കഴിക്ക് ജീവിക്കുന്നത്. മിക്കി മോൻ ഇത് കഴിച്ചേ, കഴിക്ക്. പാറുക്കുട്ടിക്ക് കൊടുക്കുമോ അല്ലെങ്കിൽ ചേട്ടാ ഇത് ഇത്ര നിർബന്ധിച്ചാണ് ഇവനെ കൊണ്ട് കഴിപ്പിക്കുന്നേ. ഒന്നും വേണ്ട അങ്ങോട്ട്. ഡാ മിക്കിയേ, മിക്കി മോനെ, ഒരു രക്ഷയില്ല കേട്ടോ. കഴിക്ക്, കഴിയടാ. ഏസി മുട്ട ഉണ്ട്, ആരാ കഴിക്കാത്തത്? കഴിയടാ അങ്ങോട്ട്. മിക്കി മോൻ കഴിച്ചേ. ഇവനെ കഴിപ്പിക്കാനുണ്ടല്ലോ ഭയങ്കര പാടാ കേട്ടോ, സത്യം പറയാലോ. പെട്ടെന്ന് കഴിച്ചേ അങ്ങോട്ട്. മിക്കിയേ, മിക്കി വഴക്ക് കൊള്ളാൻ എൻ്റെ ഇന്ന് കേട്ടോ. പെട്ടെന്ന് കഴിച്ചേ അങ്ങോട്ട്. കേടാ അങ്ങോട്ട്. കണ്ടോ എന്നെ പേടിച്ചിരിക്കുന്നുണ്ടോ? മുട്ട അവൻ കഴിക്കത്തില്ല കണ്ടോ. വേറെ ഏതേലും ആർക്കെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ അവൻ കഴിക്കത്തില്ലേ ഇത്? രാ മിക്കി, ആരെ നോക്കുവോ നീ? കഴിക്കാത്തതുണ്ടോ? താഴെ കളഞ്ഞോടോ.
ഇതിന് കളയാനകത്ത് വേറെ എന്തോ ചെയ്യാനാ? ഇതാണ് മിക്കിയുടെ അവസ്ഥ. ഓ, സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരും ഈ സ്വഭാവം മിക്കിയുടെ. ഒന്നും കഴിക്കത്തില്ല. യാ കഴിച്ചതിനൊക്കെ നല്ലപോലെ വഴക്ക് പറയണം നമ്മൾ. ഇത് കണ്ടോ, കഴിക്കാത്തതുണ്ട്, ഒന്നും കഴിക്കത്തില്ല. മുട്ട കൊടുത്താൽ മുട്ടയുടെ വെള്ള കഴിക്കത്തില്ല, മഞ്ഞ കഴിക്കും. മിക്കയുടെ സ്വഭാവം ഇതൊക്കെയാ. ദേഷ്യം വരത്തില്ല പിന്നെ. നോക്കിയിരിക്കുന്നുണ്ടോ? നോക്കുന്നുണ്ടോ അവൻ? ആരെ നോക്കൂടാ നീ? ഏ എടാ കേസ്, ഞാൻ ആ മുട്ട മുഴുവൻ അവന് കൊടുത്തേ. പക്ഷേ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം ഇവിടേക്ക് ഒന്നാമത്തെ കാര്യം വീഡിയോ എടുക്കാൻ ആരും ഇല്ല ഇവിടെ, അമ്മയും അച്ഛനും ഇല്ല. രാവിലെ ഇവരൊന്നും കഴിച്ചില്ല. ഇനി പട്ടിണി. ഇപ്പം എന്നെ കൈ നക്കുന്നുണ്ടോ? ആ മണം കൊണ്ട് നക്കുന്നുണ്ടോ? ഞാൻ വാരി കൊടുക്കുമായിരുന്നു. അത് കുറച്ച് മൽപ്പിടുത്തമായിരുന്നു. പക്ഷേ ഇവിടെ ക്യാമറ വെച്ച് എടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഓർത്തില്ല. അവസാനം ഇത് ഫുള്ള് അവൻ നക്കി കണ്ടോ? ഇപ്പം നക്കുന്നുണ്ടോ? അതാണ് ആദ്യം കുറച്ച് ഷോയാ. ഇവരിങ്ങനെ പട്ടിണി കിടക്കും, ഒരു കുഴപ്പവും ഇല്ല. നമ്മളിങ്ങനെ എനിക്കിങ്ങനെ ഇഷ്ടമല്ല എനിക്കിങ്ങനെ വിശന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ നിർബന്ധിച്ച് കൊടുക്കുന്നത്. പലരും പറയും എന്തിനാ നിർബന്ധിച്ച് കൊടുക്കുന്നത്. പക്ഷേ അവൻ കഴിക്കാതിരിക്കും, പട്ടിണി കിടക്കും, പെട്ടെന്ന് അവൻ ഈ ക്ഷീണിക്കുന്നങ്ങ്. അപ്പോൾ ടാറ്റ പറ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറ. ടാറ്റാ.